മഹേശ്വരി കുഞ്ഞമ്മ തന്ന കാശും വാങ്ങി അവരുടെ കരാറിൽ വായിച്ചു നോക്കാതെ ഒപ്പിട്ട് കൊടുത്ത നിന്നെ ഞാൻ എന്താ വിളിക്കണ്ടേ? ഒരു മെഡിക്കൽ സ്റ്റുഡന്റായി നിനക്ക് ഒന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാ ആരെങ്കിലും വിശ്വസിക്കുവോ? മോറോവർ, ആ പ്രക്രിയയ്ക്ക് ശക്തമായ ചില നിയമങ്ങളുണ്ടിവിടെ. ഒരു യുവതി സറോഗേറ്റ് മദർ ആവണമെങ്കിൽ അവൾ ഓൾറെഡി ഒരു കുഞ്ഞിന്റെ അമ്മയായിരിക്കണം, വിവാഹിതയും 25 വയസ്സെങ്കിലും കഴിഞ്ഞവളായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നിയമവശങ്ങളുണ്ട്. ഇനി അതെല്ലാം പോട്ടേന്ന് വെച്ചാൽ തന്നെ ഈ വരുന്ന പരീക്ഷ കൂടി കഴിഞ്ഞ് റിസൾട്ട് വന്ന് പ്രാക്ടീസ് തുടങ്ങാൻ പറ്റുന്ന ഡോക്ടർ ആവേണ്ടവളാണ് നീ. പിന്നെ മറ്റൊരാളുടെ ലൈഫ് പാർട്ട്ണറും. വാടകയ്ക്കാണെന്ന് പറഞ്ഞാലും നീ ഒരു ഗർഭം ധരിച്ചിരുന്നു എന്നറിഞ്ഞാ നിനക്ക് നല്ലൊരു പാർട്ട്ണറെ കിട്ടൂ ഈ ലോകത്ത്. ഇനി ഇതെല്ലാം പോട്ടേന്ന് വെച്ചാലും ഈ കരാറുള്ളപ്പോ നാളെ നിന്റെ പഠനം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? മഹേശ്വരി പറയുന്നിടത്ത് ട്രീറ്റ്മെന്റിന് പോയി പ്രസവിച്ച് കിടക്കാനല്ലേ പറ്റൂ.
ഡോക്ടറമ്മ, ഞാനിതൊന്നും
അറിഞ്ഞില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല വിസ്മയ. മഹേശ്വരിയുടെ കയ്യിൽ നിന്ന് നീ കാശ് വാങ്ങിയെങ്കിൽ അവൾ തന്റെ കാര്യം സാധിച്ചിട്ടേ നിന്നെ വിടൂ. അക്കാര്യത്തിൽ അവളൊരു രാക്ഷസിയാ. നിന്റെ രക്തം ഊറ്റി കുടിക്കുമെന്ന് ഉറപ്പാ.
ഞാൻ എന്താ ഇനി ചെയ്യേണ്ടത്? ഡോക്ടറമ്മ പറ, ഞാൻ അതുപോലെ ചെയ്തോളാം.
സോറി, ഈ ചോദ്യം നീ നേരത്തെ ചോദിക്കണമായിരുന്നു. ഇനി നിന്റെ കാര്യത്തിൽ മഹേശ്വരിയാണ് തീരുമാനം എടുക്കുന്നത്. അവളുടെ കയ്യിൽ കണക്കില്ലാത്ത കാശുണ്ട്. കാശ് കൊടുത്ത് അവൾ എന്തും നേടും, എന്തും വിലയ്ക്ക് വാങ്ങും. അതവളുടെ സ്വഭാവമാണ്. അതല്ല, അവൾക്ക് 1 കോടി രൂപ തിരിച്ചു കൊടുക്കാൻ നിന്റെ കയ്യിലുണ്ടോ ഇപ്പോ? ഇല്ലല്ലോ. പ്രത്യേകിച്ചും ഇപ്പോ ഏട്ടനിങ്ങനെ കിടക്കുമ്പോ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? നീ അവളുടെ ട്രാപ്പിൽ പെട്ടുകഴിഞ്ഞു, അതാണ് സത്യം.
അതാണ് സത്യം ഡോക്ടറമ്മ, അത് മാത്രമാണ് സത്യം. പക്ഷെ ആ കടുത്ത സത്യത്തിൽ നിന്നും ഡോക്ടറമ്മ വേണം എന്നെ രക്ഷിക്കാൻ. എപ്പോഴും പറയാറില്ലേ, ഡോക്ടറമ്മ പ്രസവിക്കാത്ത റബേക്കയുടെ സ്വന്തം സഹോദരിയാ ഞാനെന്ന്. ആ മോൾക്കൊരു ഗതികേട് വന്ന, ഒരു അപകടം വന്ന ഡോക്ടറമ്മ സഹായിക്കില്ലേ? ആ സഹായം ഞാൻ ചോദിച്ചത്. പ്ലീസ് ഹെൽപ്പ് മീ ഡോക്ടറമ്മ, പ്ലീസ്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers.